ഗൈസ്, ഹണി റോസിന്റെ വീഡിയോ ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്, ഹണി റോസിനെ സംബന്ധിച്ച് ഹണി റോസിന്റെ ഒരു 90% നെഗറ്റീവ് കമന്റ് ആണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു കമന്റാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അവളുടെ അമ്മ ആദ്യം നന്നാകട്ടെ, അതിനെപ്പറ്റി ആന്റി എനിക്കറിയത്തില്ല, അപ്പോൾ മകൾ നന്നാകും. ഈ കാര്യങ്ങളൊന്നും ഞാനോട് ബന്ധപ്പെടുന്ന കാര്യങ്ങളല്ല, ഇതല്ല ഞാൻ പറയാൻ വന്ന പോയിന്റ്. ഇത് കേരളമാണ്, ഞങ്ങൾക്കും പെൺമക്കളുണ്ട്, അവരിത് കാണുമ്പോൾ ഞങ്ങളുടെ നെഞ്ചിൽ തീയാണ്. ഈ കമൻറ്റ് ഒരമ്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബിന്ദു എന്നാണ് ആ അമ്മയുടെ പേര്. അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന കൂടുതൽ എനിക്കൊരു 10, 70, 80 കമൻറ്റോളം ആ 10-14,000 വ്യൂ ഉള്ള ആ വീഡിയോയ്ക്ക് വന്നു. അതിനെ കമൻറ്റ് ചെയ്തേക്കുന്നവരെല്ലാവരും ചെയ്തേക്കുന്ന ഇതാണ്. പക്ഷേ അതിനകത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 10%, മിനിമം ഒരു 5% ആൾക്കാർ പോലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നവരില്ലെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പേഴ്സണലി വിഷമമുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തേലും എന്ത് പറയുന്നത്, എന്തേലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് 5 ഒന്നുമില്ലാതെ എന്തേലും ചുമ്മാതിരിക്കുന്നവന്മാരെങ്കിലും വന്ന് കമച്ചൊറിയുന്നതാണ്. നമ്മളിപ്പം അവിടെ നീ ഹണി റോസിനെ പറ്റി പറയാൻ അങ്ങനെ ആരും പറഞ്ഞില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് അത്രയും തെറ്റുണ്ടെന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ രാഹുൽ ഈശ്വറിന് കൊടുത്ത പണി അത് നിങ്ങൾ കണ്ടു കാണും, പക്ഷേ അതിനെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണ്ടു കാണത്തില്ല. ഹണി റോസ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് ഞാനങ്ങ് മാനിപ്പുലേറ്റ് ചെയ്തൊന്നുമല്ല, കാണാൻ പറ്റും. ഞാൻ സ്ക്രീനിൽ സൈഡിൽ കൊടുത്തേക്കാം. രാഹുൽ ഈശ്വർ, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. അത് രാഹുൽ ഈശ്വർ അറിയേണ്ട കാര്യമുണ്ടെന്ന് വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ ഈശ്വർ അല്ലല്ലോ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി തന്നത്, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ സമ്മർദ്ദമല്ലേ. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. അല്ലാതെ മാനമര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് പോയിട്ടും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല ഇപ്പം ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പം എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന രാഹുൽ ഈശ്വറാണെന്നാണ് ഹണി റോസ് ചേച്ചി പറയുന്നത്. എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിന് എതിരെ പരാതി കൊടുത്തു. ഓക്കെ, പകൽ ഇത് ചോറുണ്ണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും ആരാണ് ഈ കാണിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നതൊക്കെ ഉള്ള കാര്യം. പോലീസ് എൻ്റെ പരാതി കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡ് ആക്കുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യമാണ് പറയുന്നത്. അതൊക്കെ ഓക്കെ. ബോബി ചെമ്മണ്ണൂർ ബുക്കൃത്തരം കാണിച്ചുകൊണ്ട് ജയിലിൽ കിടക്കണം, അതിനൊന്നും യാതൊരു സംശയവുമില്ല, അതൊക്കെ വേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിനകത്ത് ലാസ്റ്റ് പറയുന്നുണ്ട് സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലാണ്, ഞാൻ ആ സ്ക്രീൻഷോട്ട് വെച്ചേക്കാം, സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലാണ് ഈ പെണ്ണുങ്ങളുണ്ടല്ലോ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രാഹുൽ ഈശ്വർ ആണാണ്, സ്ത്രീ എന്തുമാത്രം ഇതിനെ മാത്രം അവമാനിക്കുന്ന സ്ത്രീത്വം എന്തുവാ? നമ്മളെ എല്ലാവരും ഒരുപോലെ കാണണം, ഇക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് വലിയ താളം തള്ളുന്ന നാട്ടുകാരാണ് നമ്മുടെ.
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നിങ്ങൾ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് ആ അമ്മ കമൻറ്റ് ചെയ്തത്. നിങ്ങളെ കണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മോള് വഴിതെറ്റി പോകുന്നു, ആ ഒരു രീതിയിലാണ് അവിടെ സംസാരിച്ചത്. അങ്ങനെ തന്നെ പറയാം. ആ ഒരാൾ വന്ന് അങ്ങനെ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ വന്ന് അങ്ങനെ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുമാത്രം ആൾക്കാരുടെ മുന്നിൽ, ഇപ്പം എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെങ്ങനെയായാലും എനിക്ക് യാതൊരു ഇഷ്യൂ ഇല്ല, ഞാൻ നിങ്ങളെ കാണാനും ഫോളോ ചെയ്യാനും ഒന്നും വരുന്ന ആളല്ല. അതൊക്കെ എൻ്റെ വ്യക്തികളുള്ള കാര്യങ്ങളാണ്, അതൊന്നും അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിയായിട്ട് എനിക്ക് നിങ്ങളെ വലിയ താല്പര്യം, വലിയ ഇഷ്ടമൊന്നും ഉള്ള ഒരാളൊന്നുമല്ല ഞാൻ എന്നും പറഞ്ഞ് ആരും ഇഷ്ടപ്പെടരുതെന്ന് ഞാൻ പറയത്തില്ല. എല്ലാവർക്കും ഓരോ ഓരോ ഇഷ്ടങ്ങളാണ് ഓരോരുത്തർക്കും. പിന്നെ നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് കാര്യങ്ങളെല്ലാം അത് നിങ്ങളുടെ പ്രൈവറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷേ എങ്കിലും സ്ത്രീകൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന രീതിയിൽ അവർ കമൻറ്റ് ചെയ്തു. അത് നമ്മൾ പറഞ്ഞു, അത് എൻ്റെ അഭിപ്രായം അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾക്ക് മാനമര്യാദയായിട്ട് വസ്ത്രം ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാതിരിക്കും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിങ്ങളുടെ വസ്ത്രധാരണമാണെന്ന് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും പറയുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾക്കെതിരെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, നിങ്ങൾക്കെതിരെ അങ്ങനെയൊന്നും പറയാൻ എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ഇതെല്ലാം രാഹുൽ ഈശ്വറോ വേറെ ആരും വരുത്തി വെച്ചതല്ല, ബോബി ചെമ്മണ്ണൂറും നിങ്ങളും കൂടെ വരുത്തി വെച്ചതാണ് ഇത് മൊത്തം. ഒന്നെങ്കിൽ ഞാൻ ആ വീഡിയോ സത്യം പറയണമെന്നുണ്ടെങ്കിൽ കണ്ടതാണ്, ഇനാഗ്രേഷന് പോയി ആ മാല ഇട്ട് കൊടുക്കുന്ന വീഡിയോ. പക്ഷെ അവരെങ്ങും അതിനകത്തെങ്ങും നെഗറ്റീവായിട്ടല്ലെന്നുണ്ടെങ്കിൽ എന്ത് പറയുന്നത്, ഈ ഒരു നെഗറ്റിവിറ്റി ഇപ്പം ബോബി ചെമ്മണ്ണൂർ കയ്യെ പിടിച്ച് കറക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോഴും അവർ ബുദ്ധിമുട്ടായിട്ടൊന്നും കാണിക്കാത്ത എനിക്ക് വ്യക്തമായിട്ട് തോന്നിയില്ല. ആ മാല തിരിച്ച് മേടിച്ചപ്പോഴാണോ ആ ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഓരോരുത്തരുടെ രീതിയാണ്, ഓരോ ഇതായിരിക്കും. ചിലപ്പം മാല ചിലപ്പം ഗിഫ്റ്റായിട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ചിലപ്പം ഊരി മേടിച്ചുകൊണ്ടാവാം, എനിക്കറിയത്തില്ല. തൊണ്ണൂറ്റോ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ നമ്മളാളല്ലല്ലോ കേട്ടോ. അത് നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല ജനങ്ങളിൽ. മേ ബി ആവാം, ആവാതിരിക്കാം. ഇപ്പോൾ അതങ്ങനെ തിരിച്ച് മേടിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ അറിയാത്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം, മനസ്സിലാക്കാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഹണി റോസ് ഇങ്ങനത്തെ തുണിയൊക്കെ ഇട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനിയും തീത്തുള്ളി നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പൊതുസമൂഹത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് കൂടുതലും വരുമായിരിക്കും. ഈ കമൻറ്റ് ചെയ്തതിനകത്ത് ഒരു 50% മണ്ടയ്ക്കും പെണ്ണുങ്ങളാ കേട്ടോ, സ്ത്രീകളാ കേട്ടോ. അവരെ ബഹുമാനിക്കുക തന്നെ വേണം. ബഹുമാനിക്കേണ്ടവരെ നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. അല്ലാത്തവരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് എന്താ പറയുക, ഇങ്ങനെയൊക്കെ നിങ്ങളെ കണ്ടാൽ ഇഗ്നോർ ചെയ്തിടുക. അല്ലാതെ നമ്മളൊന്നും പറഞ്ഞ് നന്നാകത്തൊന്നുമില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ അവമാനിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് കൊണ്ട് കേസ് എടുക്കുന്ന നാടും നാട്ടുകാരും സ്ത്രീകളും ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഉണ്ട്. ന്യായം ആരുടെ ഭാഗത്താണെന്ന് നിങ്ങൾ പറയുക.